ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് പള്ളിയിൽ പോവാണ് കേട്ടോ. വൈകുന്നേരമാണ് നമ്മൾ പള്ളിയിൽ പോകുന്നത്. രാവിലെയൊക്കെ ഭയങ്കര തണുപ്പും മഞ്ഞും ഒക്കെ ആയതുകൊണ്ട് നമ്മൾ വൈകിട്ട് പോകാമെന്ന് ഓർത്തു. പക്ഷേ ഇപ്പം നല്ല വെയിലുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മൾ കാറിന് പോകുന്നതുകൊണ്ട് പ്രശ്നമില്ല. ബൈക്കാണെങ്കിൽ അതും പ്രശ്നമായിരുന്നു. അപ്പം നമ്മളെന്തായാലും പള്ളിയിൽ പോകാമെന്നോർത്തുകൊണ്ട് ഇറങ്ങിയതാണ്. നല്ല കാലാവസ്ഥയാണ് ഇതുവരെ. അപ്പോൾ ഇനി മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയാവുമെന്ന് അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഗേറ്റ് തുറക്കാൻ അപ്പോഴത്തേക്ക് അച്ഛൻ ഓടിപ്പോയി ഗേറ്റൊക്കെ തുറന്ന് ഇട്ടേക്കാണ് കേട്ടോ. സാധാരണ ഞാനാണ് തുറക്കുന്നത്. പക്ഷെ പറഞ്ഞു ഞാൻ തുറന്നോളാം, ശരി ഓക്കെ. ഞാനിപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ അവക്കുട്ടിയും ഇവിടെ ഇരുന്ന് കിലി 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 കിലാ ശബ്ദങ്ങൾ കേൾപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ വേറൊന്നും വിചാരിക്കരുത്, അവളെൻ്റെ തൊട്ടടുത്ത് തന്നെയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ രണ്ട് വണ്ടികൾ കേട്ടോ, നമ്മുടെ സ്വന്തം രണ്ട് വണ്ടികൾ ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമുണ്ട്. ആ ചാക്കിനകത്ത് ഞങ്ങൾ കൊണ്ടുവച്ചിരിക്കുന്നത് വീട്ടിൽ നിന്ന് മണ്ണാണ് കേട്ടോ. മണ്ണ് വന്ന് കൊണ്ടുവന്നതാണ്. നമ്മൾ വണ്ടി വരാൻ വേണ്ടി നോക്കിയിരിക്കുമായിരുന്നു, നമുക്ക് കുറച്ച് മണ്ണ് കൊണ്ടുവരാൻ. കാരണം ചെടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുഴിച്ച് വെക്കാൻ വേണ്ടി കുറച്ച് മണ്ണിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് മണ്ണ് കിട്ടാൻ അയൽക്കാരുടെ പറമ്പിൽ പോയി പെറുക്കി എടുക്കേണ്ടി വരും. അതുകൊണ്ടാണ്, അല്ലാണ്ട് നമുക്ക് മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് വേറെ ഓപ്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് വീട്ടിൽ പോകുമ്പം ഒരു രണ്ട് ചാക്ക് കൊണ്ടുവന്നു. അതിലൊരു ചാക്ക് ഞാൻ അതും ഇതൊക്കെ വെച്ച് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഉള്ളത് ദാണ്ടെ ഈ ആ സം കണ്ടതും കൂടെയാണ് കേട്ടോ. അപ്പോൾ ആവക്കുട്ടി എവിടെയോ പോവാണെന്ന് വിചാരിച്ച് ഭയങ്കര സന്തോഷത്തിലാണ്. കുറച്ച് കഴിയുമ്പോൾ ആൾക്ക് ഇതാവും കേട്ടോ. അവിടെ ചേട്ടൻ
പള്ളിയിൽ പോയിട്ട് തിരിച്ചു പോവാണ്.
പള്ളിയിൽ പോയി ചായ കുടിച്ചു ഇല്ലേ?
ഇത് കയറി വരുവാണ്. അപ്പോൾ അവളെ ഇറങ്ങി നടക്കണം ഓരോ സ്റ്റെപ്പേ കൂടെ.
അതെ, അവർക്ക് ഇറങ്ങി നടക്കണം സ്റ്റെപ്പേ കടയിലാണ് കേട്ടോ. സെന്റ് ജോർജ് ഫൊറോന ചർച്ച് കട്ടപ്പന.
എന്നാ പറ്റി? അത് വേണോ? ആ അത് വേണ്ടിയിട്ടാണോ?
അയ്യോ, നിലത്തൊരു ഐസ്ക്രീമിന്റെ കോല.
അത് വേണ്ട, വാ പോവാം, വാ
അയ്യോ, എല്ലാരും കാണും കൊച്ചു അതിനെ വേണ്ടി കാണുന്നു നോക്കുന്നേക്ക. അയ്യേ, നാണക്കേട് നാണക്കേട്.
വാ.
എല്ലാരും പോയി കേട്ടോ പള്ളിക്ക്. ഇനി നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. നമ്മളും എല്ലാരും തിരക്കൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് തിരിച്ചു വന്നു അല്ലേ?
അതെ
പോവല്ലേ?
പോയേക്കാം.
നെക്സ്റ്റ്. ഹലോ, അപ്പം എന്താ പറയുക, പെട്ടെന്നൊരു കാര്യം പറയാൻ വേണ്ടി വന്നാണ്. വേറൊന്നല്ല, നമ്മുടെ വീട്ടിൽ പോക്ക് തന്നെ ഒരു കോലാഹലമാണ്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതിനെ ബേസ് ചെയ്ത് വന്ന കമൻസിനെ കുറിച്ചും കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് കമൻ്റാണോ വേറെന്തെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അതെന്തായാലും അതൊന്ന് ക്ലിയർ ചെയ്യണം എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് കേട്ടോ ഇപ്പം ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുന്നത് നിങ്ങളോട്. അപ്പം അച്ചാച്ചൻ അത്യാവശ്യമായിട്ട് വീട് വരെ പോയേക്കുവാണ്. ഞാനും ആവക്കുട്ടിയും തന്നെ ഉള്ളൂ ഇവിടെ. അപ്പം അവൾ ഉറങ്ങുവാണ് കേട്ടോ. അവൾ ഉറങ്ങുന്ന സമയത്ത് എനിക്ക് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അച്ഛൻ തിരിച്ച് എപ്പോൾ എത്തുമെന്ന് അറിയില്ല, അതുകൊണ്ടാണ് നമ്മളിപ്പം ഈ വീഡിയോ എടുക്കുന്നത് വേറൊന്നുമല്ല, ഒരു ചേച്ചി, എനിക്ക് ആ ചേച്ചിയുടെ പേര് കേട്ടിട്ട് പണ്ട് മുതൽ നമ്മുടെ കമൻറ്റ് വീഡിയോ കാണുന്നയാളും നമ്മൾക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് നിന്ന ഒരാളുമാണെന്ന് എനിക്ക് തോന്നുന്നു. അതോ ഇനി അതേ പേര് വേറൊരാളാണോ എന്നറിയത്തില്ല. ഫോട്ടോയോ കാര്യങ്ങളൊന്നുമില്ല, ഒരു പേരാണ്. ആ ഒരു കമൻറ്റും അതിനെ ചൊല്ലി ഉണ്ടായ കുറേ പ്രശ്നങ്ങളുമാണ് കേട്ടോ. കമൻറ്റ് എന്തെങ്കിലും ആട്ടെ, പക്ഷെ അതിനെ ചൊല്ലി വന്ന പ്രശ്നങ്ങൾക്കും തലവേദനയ്ക്കും ഒരു അതിരില്ല എന്നുള്ളതാണ്. നമുക്കൊരായിരം കൂട്ടം കാര്യങ്ങൾ, അതിൻ്റെ കൂടെയാണ് ഈ ഒരു പ്രശ്നം കൂടെ കയറി വരുന്നത് കേട്ടോ. വേറൊന്നുമല്ല, പുള്ളിക്കാരി കുറേ കാര്യങ്ങൾ ഒരു ലോങ് കമൻറ്റാണ്, അത് ഞാനിവിടെ കൊടുക്കാം. അപ്പം അത് കുറേ ഇത് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് വന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ശരിക്കുള്ള കാര്യങ്ങളാണ് കേട്ടോ. അതായത് വീട്ടിൽ പശുവുണ്ട്, പട്ടിയുണ്ട്, പൂച്ചയുണ്ട്, ഒക്കെ ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷേ പുള്ളിക്കാരി പറയണ ഒരു കാര്യം, എൻ്റെ അച്ചാച്ചനൊരു സഹോദരി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അച്ചാച്ചനൊരു സഹോദരിയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ വീട്ടിൽ പോകുന്ന വീഡിയോ കണ്ടിട്ടില്ല, കൂടപ്പിറപ്പുകളുടെ ഒന്നും വീട്ടിൽ പോകുന്ന വീഡിയോ കണ്ടിട്ടില്ല, ഇവരവരുമായിട്ടൊന്നും ലോഹ്യത്തിലല്ല, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെയാണ്. ഞാൻ കമൻറ്റ് കൃത്യമായി ഓർക്കുന്നില്ല, അപ്പോൾ എന്തായാലും കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കമൻറ്റ്. അതവിടെ നിൽക്കട്ടെ. ഇതിൻ്റെ പുറകെ വന്ന കുറേ കമൻറ്റുകൾ ഞാൻ കുറേ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതായത് ഒന്ന് രണ്ട് പേര് ഇതൊക്കെ കേൾക്കാൻ വേണ്ടി നോക്കിയിരുന്നിട്ട് പറയും പോലെ കുറച്ച് പേര് ശരിയാണ്, അങ്ങനെ ഒരു സഹോദരിയുണ്ട്, ഇവള് അവനെ പുകച്ച് പുറത്ത് ചാടിച്ചു, ഇവളുടെ ശല്യം ഇവള് ചെന്ന് കയറിയ അന്നോട്ട് അന്ന് അതിനെ പുറത്ത് ചാടിച്ചു, അന്ന് മുതൽ അത് വെളിയിലാ, അതിനെ ഭയങ്കര ദ്രോഹമായിരുന്നു ഞാൻ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതിൻ്റെ പുറകെ കുറേ പേര് ഈ ചേച്ചി തുടങ്ങി വെച്ച് നോക്കുക. നമ്മളൊരു അലിഗേഷൻ, നമ്മളൊരു ആരോപണം നടത്തുമ്പോൾ അത് എത്രമാത്രം സത്യമായിട്ടുള്ള കാര്യമാണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ അത് നമ്മൾ പറയാൻ പാടുള്ളൂ. കാരണം അത് പറഞ്ഞിട്ട് ആളങ്ങ് പോയി. അതിൻ്റെ പുറകിൽ വന്ന കമൻറ്റ് കമൻറ്റ് അവിടെ കിടക്കട്ടെ. പേഴ്സണലായിട്ട് നമ്മൾ എത്ര പേര് വിളിച്ചു എന്നറിയോ, അങ്ങനെ ചെയ്തോ ആവേ, അങ്ങനെ ചെയ്തോ ജെയിനി, എങ്കിൽ വളരെ മോശമാണ് അങ്ങനെ ഒരാളെക്കുറിച്ച് പറയാഞ്ഞത്, നിങ്ങൾ ബാക്കി എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ എന്താണ് ഇത് ഹൈഡ് ചെയ്ത് വെച്ചത് എന്ന്. ഞാൻ മെസ്സേജ്, എനിക്ക് പേഴ്സണലായിട്ട് വന്ന കോളുകൾ എനിക്ക് കാണിക്കാൻ പറ്റില്ല, പക്ഷേ മെസ്സേജുകൾ ഞാൻ കാണിക്കാം. എത്ര നമ്പറിൽ നിന്നാണ് മെസ്സേജ് വന്നേക്കുന്നതെന്ന് അറിയാമോ? എത്ര നമ്പറിൽ നിന്ന്. അപ്പോൾ അതെന്തായാലും കാണിക്കാം. അപ്പം ഞാൻ ഇതിനൊക്കെ എന്താണ് മറുപടി പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നമ്മളെ അത്രയും മോശമായിട്ട് ചിത്രീകരിച്ചിരിക്കുകയാണ്. പറഞ്ഞു വന്ന ചേച്ചി അത്രയും മോശമായിട്ടല്ല പറഞ്ഞിരിക്കുന്നത്, പക്ഷെ അവരൊരു ആരോപണം നടത്തുന്നുണ്ട്, ഇവർക്കൊരു സഹോദരി കൂടിയുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇങ്ങനെ ഒരു സഹോദരി ഉള്ള കാര്യം എനിക്കോ, എന്നെ വിട്ടേരെ, അച്ചാച്ചനോ അച്ചാച്ചൻ്റെ പപ്പയ്ക്കോ മമ്മിക്കോ ബാക്കി ആർക്കോ ഇങ്ങനൊരു സഹോദരിയെക്കുറിച്ച് അറിയത്തേയില്ല. അച്ചാച്ചന് സ്വന്തമായിട്ട് സഹോദര പെങ്ങന്മാരില്ല. അച്ഛയ്ക്കുള്ളത് അവർ മൂന്ന് ആൺകുട്ടികളാണ്. അതിൽ ഏറ്റവും ഇളയാളാണ് അച്ചാച്ചൻ. ഇനിയും ഞാൻ ഇതെങ്ങനെ എത്ര പ്രാവശ്യം നിങ്ങളോട് പറയണം, എന്തിനാണ് ഇങ്ങനത്തെ മോശം കമൻറ്റുകൾ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ വീട്ടിൽ പോയി പണിയെടുക്കുന്നില്ല, അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അതെങ്ങനെ നിങ്ങൾക്കറിയാം?
പുറത്ത് പഠിച്ചത് കൊണ്ട് എനിക്ക് ജോലിയൊന്നും അറിയത്തില്ലെന്ന്. നോക്കണം, ഞാൻ എൻ്റെ പ്ലസ് ടു കഴിഞ്ഞ ശേഷം ഞാൻ രണ്ട് വർഷം വീട്ടിൽ നിന്നതിന് ശേഷമാണ് ഞാൻ നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആ സമയത്ത് എൻ്റെ വീട്ടിൽ പശുവുണ്ട്. ആ സമയത്തെന്നല്ല, എൻ്റെയൊക്കെ ചെറുതിലേ മുതലേ വീട്ടിൽ പശുക്കളുണ്ട്. അപ്പം മമ്മി പുല്ല് ചെത്താൻ പോകും, അല്ലെങ്കിൽ ചിലപ്പോൾ മമ്മിയുടെ കൂടെ ഞാനും പോകും. തിരിച്ച് വരുമ്പോഴത്തേക്കും ഞാൻ പോയില്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് വരുമ്പോഴത്തേക്കും വീട്ടിലെ സർവ്വത്ര പണികളും ചെയ്യുന്ന ആളാണ്. വെള്ളമൊക്കെ നമുക്ക് കിലോമീറ്ററുകൾ ദൂരെ നിന്ന് നമുക്ക് പോയി കൊണ്ടുവരണം. അപ്പോൾ അത്രയും ദൂരം ഞാൻ ഒറ്റയ്ക്ക് പോയി കൊണ്ട് വെച്ച് മമ്മി വരുമ്പോഴത്തേക്കും എല്ലാ പണിയും, പശുവിനെ കുളിപ്പിച്ച് പശുവിനെ കറക്കാൻ പറ്റുമെങ്കിൽ അതും ചെയ്ത് സർവ്വ കാര്യങ്ങളും ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. അത്രയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, പണി ചെയ്തതോ കാര്യങ്ങളോ ഒക്കെ അവിടെ നിൽക്കട്ടെ, അതൊന്നും അല്ലല്ലോ നമ്മുടെ വിഷയം. പക്ഷേ ഇങ്ങനെയൊക്കെ അതൊക്കെ പിന്നെ പോട്ടെ, എന്തെങ്കിലുമൊക്കെ പറയട്ടെ. ഇല്ലാത്ത ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റണമെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ ഏതെങ്കിലും വീഡിയോയിൽ അങ്ങനെ ഒരാളുള്ളതായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? അല്ല അങ്ങനെ ഒരാളെ ഞാൻ കാണിച്ചിട്ടുണ്ടോ? പിന്നെ റിലേ ഇവരുടെ എന്താണ് റിലേറ്റീവ്സിനെ വീട്ടിൽ പോകാത്തതിൻ്റെ കാരണം നമ്മൾ പോയിട്ടില്ലെന്ന് ആരാ പറഞ്ഞേ? അവർക്കൊന്നും വീഡിയോ എടുക്കുന്നതിനോടോ അങ്ങനെ വരുന്നതിനോടോ താല്പര്യമുണ്ടായിരിക്കില്ല. അതുകൊണ്ട് നമ്മൾ ആരുടെയും വീഡിയോ എടുത്തിട്ടില്ല. പക്ഷേ നമ്മൾ പോയിട്ടില്ല. അച്ചാച്ചൻ്റെ ഒരു ബ്രദറ് അബ്രോഡാണ്. നമുക്ക് അവിടെ പോകാൻ പറ്റുമോ? നിങ്ങളെനിക്ക് വിസ എടുത്തു തരുമോ? എനിക്ക് ഞാൻ പോയിട്ട് വരാം, എടുത്തു തരുമോ ഈ പറയണ ചേച്ചി? അല്ലാണ്ട് പിന്നെ ഞാൻ എന്താ പറയുക, അതിൻ്റെ പേരിൽ വന്ന കമൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോയൊക്കെ സത്യം പറഞ്ഞാൽ കാണുന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ ചിലപ്പം ചിലർക്ക് ഭ്രാന്ത് പിടിക്കുമായിരിക്കും. ഈ പറയണ എനിക്ക് തന്നെ ഇപ്പോൾ ഭ്രാന്ത് പിടിച്ചിരിക്കുക. കാരണം അത്രയും എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇങ്ങനത്തെ ആരോപണങ്ങൾ നടത്തുന്നതെന്ന് എനിക്കറിയത്തില്ല. കമൻറ്റ് നമ്മളൊരു വീഡിയോ കണ്ടു, ഇപ്പം എൻ്റെ വീഡിയോ കണ്ടു, അതിനകത്തെ കുറ്റം കുറവൊക്കെ നിങ്ങൾക്ക് പറയാം, അത് നിങ്ങളുടെ റൈറ്റ്സാണ്, അതിനകത്ത് എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് പറയാം. പക്ഷേ ഇല്ലാത്തൊരു കാര്യം പറഞ്ഞിട്ട് അത് ആളുകളിലേക്ക് ഏ എത്രയോ എത്രത്തോളം റോങ് ആയിട്ടാണ് അത് എത്തുന്നത് എന്ന് നിങ്ങൾക്കറിയാവോ? ഭയങ്കര റോങ് ആയിട്ടാണ് ആ സംഭവം എത്തുന്നത്. അപ്പം അത് എനിക്ക് വന്ന കമൻറ്റുകൾക്ക് അല്ലെങ്കിൽ മെസ്സേജുകൾ ഭയങ്കര, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചാനൽ വരെ നിർത്തിയാലോ എന്ന് ഞാൻ ആലോചിച്ചു പോയി. അത്രയും മോശമായിട്ടുള്ള കമൻറ്റുകളാണ് ആളുകളുടെ ഭാഗത്തുനിന്ന് വരുന്നത്. ഞാനിങ്ങനെ പുകച്ചു പുറത്തിയാടി, ആ ചേച്ചിയല്ല കേട്ടോ, ഇതിന് പുറകെ വന്ന കമൻറ്റാണ്. പുള്ളിക്കാരി അത്രയും പറഞ്ഞിട്ട് പുള്ളിക്കാരിയുടെ പാട്ടിനങ്ങ് പോയി. പക്ഷെ നമ്മൾ ഇങ്ങനത്തെ ആരോപണങ്ങളൊക്കെ നടത്തുമ്പം അതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്ന് അറിഞ്ഞിട്ട് വേണ്ടേ പറയാനായിട്ട്. അറിയാത്ത കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് ഉറപ്പില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചും ദൈവത്തെ ഓർത്ത് എന്നോടെന്നല്ല ആരോടത്തും ആരുടെയും മുന്നിൽ പോയി നിന്ന് സംസാരിക്കരുത്. കാരണം അവർക്കത് പിന്നെ വലിയ പ്രശ്നങ്ങൾ അവരത് ഫേസ് ചെയ്യേണ്ടി വരും. അപ്പം നിങ്ങൾക്കറിയാൻ പാടില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ അത് വിട്ട് കളയുക. അല്ലെങ്കിൽ നമ്മൾക്ക് നമുക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ, നമ്മളിൽ പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാതെ ഉള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു. അപ്പം ആരാ പറഞ്ഞെന്നുള്ളതും എന്താണെന്നൊക്കെ നിങ്ങൾക്ക് കേട്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, പറഞ്ഞവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം ഇത്രയേ ഉള്ളൂ.
അച്ചാച്ചൻ വന്നിട്ടില്ല. ചിലപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്കിതൊരു കോമഡി ആയിട്ട് എടുക്കാം, ഫണ്ണായിട്ട് എടുക്കാം. അതായത് ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ അത് മറ്റൊരാളിലേക്ക് പറഞ്ഞ് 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 പാസ് ചെയ്ത് പോകുമ്പോൾ എത്രയോ നിങ്ങൾ പറഞ്ഞതിനേക്കാളും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും ആ സാധനം മറ്റൊരാളിലേക്ക് എത്തുന്നത്. ഞാൻ എക്സാമ്പിൾ ഒരു കാര്യം പറയാം. നിങ്ങൾ എത്ര പേര് ബിഗ് ബോസ് കാണുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ ഈ സീസൺ സെവൻ ഞാൻ ഇതിന് മുന്നേ ഉള്ളതൊന്നും കണ്ടില്ല. പക്ഷേ ഈ പ്രാവശ്യത്തേത് ഞാൻ വല്ലപ്പോഴും ഒക്കെ കാണും, എന്നുമല്ല, അതായത് നമ്മുടെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡുകളൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ അതിനകത്ത് കഴിഞ്ഞ ആഴ്ച ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ട്, ഒരു കഥ വായിപ്പിക്കുന്നുണ്ട് അവരെ കൊണ്ട്. ഒരാളെ കൊണ്ടൊരു കഥ വായിപ്പിച്ചിട്ട് ആ കഥ കേ ആ വായിച്ച കഥ അയാൾ അടുത്തയാൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ആ കേട്ട അടുത്തയാൾ ആ കേട്ട കഥ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അവിടെയുള്ള എല്ലാവരിലേക്കും ആ കഥ എത്തി. ഫൈനലി ഫൈനലി ആ കഥ ലാസ്റ്റ് പറഞ്ഞയാൾ ആദ്യം കേട്ട കഥയേ ആയിരുന്നില്ല ലാസ്റ്റ് എത്തിയത്. ആദ്യം കേട്ട കഥയിലേക്കാളും എക്സ്ട്രാ ഒരു കഥാപാത്രം കൂടി ലാസ്റ്റ് എത്തി. അതായത് ഒരു കുട്ടി, ഒരു കുട്ടി എന്ന് പറയുന്ന ഒരാളും കൂടി, ഒരു കുഞ്ഞും കൂടി ആ കഥയുടെ ലാസ്റ്റ് എത്തുകയാണ്. അതായത് പറഞ്ഞു തുടങ്ങിയ കഥയേ അല്ല ലാസ്റ്റ് വന്നപ്പോൾ പറഞ്ഞു തീർന്നു. നിങ്ങൾ എത്ര പേരെ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. അത് രസമായിരുന്നു. പക്ഷെ അതിനകത്ത് ഒരുപാട് ചിന്തിക്കാനുള്ള സംഗതികളുണ്ടായിരുന്നു നമുക്ക് കണ്ട്. അപ്പം ഞാനൊക്കെ അത് കണ്ടിട്ട് ഒരുപാട് ചിരിച്ചു. അപ്പം ആ ഒരു കുട്ടി എക്സ്ട്രാ വന്നതൊക്കെ ഓർത്ത് ഒരുപാട് ചിരിച്ചു കേട്ടോ. അപ്പം ചിരിക്കാൻ മാത്രമല്ല, അതിനകത്ത് ചിന്തിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. നമ്മളൊരു കാര്യം പറഞ്ഞിട്ട് അത് അടുത്ത ആളിലേക്ക് ഇങ്ങനെ പറഞ്ഞ് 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 പോകുമ്പം വളരെ മോശമായ രീതിയിലായിരിക്കും, അതായത് നമ്മുടെ മനസ്സിൽ പോലും ചിന്തിക്കാത്ത രീതിയിലായിരിക്കും അത് ലാസ്റ്റ് എത്തുന്നത്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഞാൻ വീണ്ടും പറയണം, നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം, ഉറപ്പുള്ള കാര്യങ്ങൾ ആരുടെ അടുത്തും മുഖത്ത് നോക്കി നമുക്ക് സംസാരിക്കാം, എങ്ങനെ വേണമെങ്കിലും സംസാരിക്കാം. ഉറപ്പില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച്, അതായത് അങ്ങനെയൊരു സഹോദരി ഇല്ല, അതാണ് അതാണ് ഏറ്റവും അതിനകത്തെ എന്താ പറയുക, ഏറ്റവും ഫണ്ണായിട്ടുള്ളൊരു സംഭവം, അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു വ്യക്തിയേ ഇല്ല. അപ്പോൾ പിന്നെ അങ്ങനെ ഒരാളെ ഞാൻ എങ്ങനെയാണ് അവിടുന്ന് പുകച്ച് പുറത്ത് ചാടിക്കുന്നതും ഞാൻ കാരണം ആളുടെ ജീവിതം നഷ്ടപ്പെടുന്നതുമൊക്കെ എങ്ങനെയാണ് അങ്ങനെ ഒരു വ്യക്തി ഇല്ലാത്ത സ്ഥിതിക്ക്? അപ്പം അതുപോലെയാണ് നമ്മൾ, ഇപ്പം ആ ചേച്ചി പറഞ്ഞു തുടങ്ങിയതേ ഉള്ളൂ. പക്ഷെ അത് പറഞ്ഞ് പറഞ്ഞ് പിന്നെ പിന്നെ വന്ന് അതിൻ്റെ പുറകെ വന്ന്, അതായത് നമ്മുടെ നാശം കാണാൻ ആഗ്രഹിക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് നമ്മളെ ഒന്ന് മെൻ്റലി ഇറിറ്റേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരത് പറഞ്ഞു വരുമ്പോൾ വളരെ നെഗറ്റീവായിട്ടുള്ള രീതിയിലാണ്. ആ ചേച്ചി നല്ലതാണോ ഉദ്ദേശം, മോശമാണോ ഉദ്ദേശം എനിക്കറിയില്ല. പക്ഷേ പിന്നീട് വന്ന ആളുകളത് പറഞ്ഞു പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് കമൻറ്റ് സഹിതം കാണിക്കാം, എനിക്ക് വന്ന മെസ്സേജുകൾ ഉൾപ്പെടെ ഞാൻ ഈ വീഡിയോയുടെ സൈഡിൽ കൊടുക്കാം. അപ്പം അതൊക്കെ നമ്മൾ ചെയ്യണത് ശരിയാണോ എന്ന് ഒന്ന് ചിന്തിച്ച് നോക്കുക കേട്ടോ. ആരെയും പഠിപ്പിക്കാനോ അല്ലെങ്കിൽ ആരെയും ഉപദേശിക്കാനോ ഒന്നും ഞാൻ ആളല്ല. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആയിട്ടുള്ള ആളുമല്ല. പക്ഷേ ഞാൻ ഒരു എനിക്ക് ഉറപ്പുള്ളൊരു കാര്യം മാത്രമേ ഞാൻ മൂന്നാമതൊരാളുടെ അടുത്ത് അല്ലെങ്കിൽ രണ്ടാമതൊരാളുടെ അടുത്ത് സംസാരിക്കാറുള്ളൂ. ഉറപ്പില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഒരിക്കലും സംസാരിക്കാറില്ല കേട്ടോ. അത് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്, എൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെയൊരു സംഭവം ഉണ്ടാകില്ല. ഞാൻ എനിക്ക് ഉറപ്പുള്ള കാര്യങ്ങളെ പറയുള്ളൂ. പക്ഷേ എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നില്ല. പക്ഷെ നിങ്ങൾ തോന്നുന്നത് കാര്യങ്ങൾ വിളിച്ച് പറയുമ്പോൾ മറ്റുള്ളവരുടെ ലൈഫിനെ അത് ബാധിക്കുന്നുണ്ട് എന്ന് കൂടി മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ദൈവത്തെ ഓർത്ത് നിങ്ങൾക്ക് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു കാര്യം ഇത്രത്തോളം മാനിപ്പുലേറ്റ് ചെയ്ത് പോകും എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എത്രത്തോളം അതിനെ മാനിപ്പുലേറ്റ് ചെയ്യുക, അങ്ങനെ അത് പോകും ആ സംഭവം. അതാണ് അതിൻ്റെ പ്രശ്നം. കാരണം സോഷ്യൽ മീഡിയ ആണ്, നമ്മൾ തുടങ്ങി വയ്ക്കും, പക്ഷെ അത് എത്തിച്ചേരുന്നത് അതിൻ്റെ എന്താ പറയുക, ഹൈ റിസ്ക് ആയിട്ടുള്ള സ്റ്റേജിലായിരിക്കും അത് എത്തിച്ചേരുന്നത്. അപ്പം എൻ്റെ ഒരു റിക്വസ്റ്റായിട്ട് പറയുകയാണ്, നമ്മളോടെന്നല്ല ആരോടും ഇല്ലാത്തൊരു വ്യക്തിയെക്കുറിച്ച് ഒക്കെ ഇങ്ങനെ പറഞ്ഞ് പരത്തരുത്. അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ കോൺസിക്വൻസസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മളും ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനൊന്നും നമുക്ക് സമയമില്ല. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടുള്ള സമയം പോലും ഇപ്പോൾ തികയുന്നില്ല. അപ്പം ദൈവത്തെ ഓർത്ത് ഉപദ്രവിക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പം അച്ചാച്ചനില്ലാത്തത് കൊണ്ട് തന്നെ ആ കുട്ടി ഉറങ്ങുകയാണ്. അപ്പം പുറത്ത് ഇറങ്ങി വന്ന് സംസാരിക്കുന്ന പറഞ്ഞാൽ അകത്തിന് സംസാരിച്ച് കഴിഞ്ഞാൽ ചെറിയ സൗണ്ട് കേട്ടാൽ അവൾ എഴുന്നേൽക്കും. അപ്പം പുറത്തിരുന്ന് എനിക്ക് ഒരുപാട് നേരം സംസാരിക്കാനും പറ്റില്ല, കാരണം ചെറിയ കരഞ്ഞാലൊന്നും എനിക്കറിയാൻ പറ്റില്ല. അപ്പം ഞാൻ കയറി പോവുകയാണ്. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ.